അസ്സലാമു അലൈക്കും. ജീവിതത്തിൽ ചില ഘട്ടങ്ങളിൽ നമുക്ക് തോന്നാം, നീ ഒരു തവണയും വിജയിക്കില്ല, ഇതൊന്നും ശരിയാകാൻ പോകുന്നില്ല, തോറ്റുപോയി എന്നൊക്കെയായി. മനസ്സിലടിഞ്ഞുകൂടുന്ന നിരാശയും നഷ്ടപ്പെട്ടു പോകുന്ന ആത്മവിശ്വാസവും നമ്മെ തളർത്തുന്നു. പക്ഷേ ഫ്രണ്ട്സ്, നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല, ഏതൊരു വിഷമം വരുമ്പോഴും കടുത്ത കഷ്ടതയിൽ കഴിയുമ്പോഴും അള്ളാഹു നമ്മോടൊപ്പം തന്നെയുണ്ട്. സൂറ യൂസുഫിൽ അള്ളാഹു തആല പറയുന്നു, അള്ളാഹുവിൻ്റെ ദയയെക്കുറിച്ച് പ്രതീക്ഷ വിടരുത്, കാഫിറായവരല്ലാതെ ആരും അതിൽ നിന്ന് നിരാശരാകില്ല. നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, പരാജയം ഒരു അവസാന ഘട്ടമല്ല, അതൊരു പരീക്ഷയാണ്. ഈ പരീക്ഷണങ്ങളിലൂടെയാണ് അള്ളാഹു നമ്മെ വളർത്തുന്നത്. നാം പ്രതീക്ഷിക്കുക, അള്ളാഹു എന്നെ രക്ഷിക്കും. അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നു, നിന്റെ പ്രതീക്ഷ ഞാൻ നശിപ്പിക്കില്ല. ഫ്രണ്ട്സ്, നാം കരഞ്ഞു തളർന്നപ്പോൾ അള്ളാഹു കേട്ടിരുന്നു. നാം ഒറ്റപ്പെട്ടപ്പോൾ അള്ളാഹു കൂടെയുണ്ടായിരുന്നു. നാം എല്ലാം നഷ്ടപ്പെട്ടെന്ന് കരുതുമ്പോൾ അള്ളാഹു നമ്മെ ഒറ്റപ്പെടുത്തിയില്ല, മറിച്ച് ഏറ്റവും അടുത്തു തന്നെ നിന്നു. പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളില്ല, കാരണമില്ലാത്ത കണ്ണുനീരില്ല. അള്ളാഹു സാക്ഷിയാണ് എല്ലാ കാലവും. ഖുർആനിലൂടെ അള്ളാഹു താല പറയുന്നു, കഷ്ടതക്കൊപ്പം അതുല്യമായ സൗകര്യവുമുണ്ട്. ഈ വാക്യം പറഞ്ഞത് തന്നെ നമ്മുടെ ഉള്ളം അറിയുന്ന അള്ളാഹുവാണ്. അതിനാൽ നമ്മുടെ കഷ്ടതയ്ക്ക് അന്ത്യമില്ലെന്ന് കരുതണ്ട. ദുആ തുടരുക, നമസ്കാരം തുടരുക, മര്യാദ പാലിക്കുക. നാം ഓരോരുത്തരും ചെയ്യേണ്ടത് പ്രതീക്ഷ കൈവിടാതിരിക്കുക, അള്ളാഹുവിലേക്ക് തിരിയുക, ക്ഷമയോടെ കാത്തിരിക്കുക. ഇഹലോകത്തിൽ നിങ്ങളെ പിന്നിലാക്കിയത് ആഹിറത്തിൽ മുന്നിലാക്കാൻ വേണ്ടിയാണ്. ജീവിതം എപ്പോഴും സുന്ദരമായ വഴികളിലൂടെ മാത്രമല്ല നമ്മെ നയിക്കുന്നത്. ചിലപ്പോഴത് കഠിനതകൾക്കും കണ്ണുനീരിനും വഴിയാകും. ആ സമയങ്ങളിൽ പലപ്പോഴായി നമ്മൾ പറയും, എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഇനി ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും? ഇവയെല്ലാം മനുഷ്യൻ എന്ന നിലയിൽ നാം ചോദിക്കുന്ന സാധാരണ ചോദ്യങ്ങളാണ്. എന്നാൽ ഇതിനൊക്കെ മറുപടി ഇസ്ലാം എത്ര മനോഹരമായാണ് പറയുന്നത് എന്ന് നോക്കൂ. നമുക്ക് നഷ്ടപ്പെട്ടതിലല്ല നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, നമുക്ക് അള്ളാഹു നൽകാൻ പോകുന്നതിലാണ് കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത്. തോൽവി, വെല്ലുവിളികൾ, ഒറ്റപ്പെടൽ എല്ലാം ഒരു പരീക്ഷണങ്ങളാണ്. നാം തോൽക്കുമ്പോഴും പിന്നിലായി പോകുമ്പോഴും കൂടെയുള്ളവർ നമ്മെ വിട്ടുപോകുമ്പോഴും അള്ളാഹു ഒരിക്കലും നമ്മെ വിട്ടുപോകുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരവസരത്തിൽ ജനങ്ങൾ കല്ലെറിഞ്ഞപ്പോഴും നബിയുടെ വിരലുകളിൽ നിന്നും കാലുകളിൽ നിന്നും രക്തം കനിഞ്ഞപ്പോഴും നബി ഒരു നിമിഷം പോലും പ്രതീക്ഷയെ ഉപേക്ഷിച്ചിട്ടില്ല. രോഗം വന്ന് നിങ്ങളെ കീഴടക്കുമ്പോഴും സാമ്പത്തികമായി തകർന്നു പോകുമ്പോഴും കുടുംബം പോലും പിന്തിരിഞ്ഞപ്പോൾ പോലും നമുക്ക് ഒരൊറ്റ നിൽപ്പ് ബാക്കിയുണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ. അതുപോലെ തന്നെ ദുആ എന്നത് പ്രതീക്ഷയുടെ മറ്റൊരു വാതിലാണ്.
ദുആയ്ക്ക് മുമ്പിൽ തടസ്സങ്ങളില്ല. നമ്മളറിയാതെ അള്ളാഹു താല നമ്മെ സഹായിക്കും. പ്രാർത്ഥിക്കുക, ഹൃദയത്തിലെ ഹൃദയത്തിൽ നിന്നും തന്നെ പ്രാർത്ഥിക്കുക. നാം തളരുമ്പോൾ അള്ളാഹുവിന് മുമ്പിൽ ഒരു സുജൂദ് മതിയാകുന്നു. കാരണം അവിടെ നിന്ന് തന്നെ നമുക്കുള്ള മാറ്റം ആരംഭിക്കുന്നു. നാം മാത്രമല്ല, ഒട്ടനവധി പ്രവാചകർ, സ്വാലിഹായ വ്യക്തികൾ. ഉദാഹരണത്തിന് യൂസുഫ് നബി അലൈഹിസ്സലാം കുഴിയിലേക്ക് വീണപ്പോഴും, അയ്യൂബ് നബി അലൈഹിസ്സലാം ദീർഘനാളോളം രോഗം അനുഭവിച്ചപ്പോഴും, യൂനുസ് നബി മീനിൻ്റെ വയറ്റിൽ അകപ്പെട്ടപ്പോഴും അവർക്കെല്ലാം മനസ്സിലായത് അള്ളാഹുവിൻ്റെ സഹായം അതൊരിക്കലും വൈകില്ല. നാം ഓരോരുത്തർക്കും ഒരുക്കിയിരിക്കുന്നത് മികച്ചതാണ്. നമ്മുടെ ഓരോ കണ്ണുനീരും ഓരോ വിഷമങ്ങളും ഓരോ ദുഃഖവുമെല്ലാം അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നു. അവൻ തീർച്ചയായും പരമകാരുണികനും കരുണാനിധിയുമാണ്. ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെല്ലാം നമുക്ക് മനസ്സിലാകണമെന്നില്ല. പക്ഷേ അള്ളാഹുവിൽ നമ്മൾ പ്രതീക്ഷയർപ്പിക്കുമ്പോൾ അവിടെ നിന്നും ജീവിക്കാൻ മതിയാകുന്ന ഒരു ശക്തി ലഭിക്കുന്നു. പ്രതീക്ഷ നിലനിർത്തൂ, ദുആ ഉപേക്ഷിക്കരുത്. അള്ളാഹുവിൽ നിന്നുള്ള സഹായം അതിന്മേൽ ഉറപ്പാണ്. ചിലപ്പോൾ കണ്ണീരും വിഷമങ്ങളും മാത്രമായിരിക്കും നമ്മെ സമീപിക്കുന്നത്. പക്ഷേ അതിനു പിന്നിൽ അത്ഭുതങ്ങളാണ് വന്നെത്തുന്നത്. അള്ളാഹുവോട് എപ്പോഴും ദുആ ചെയ്യുക. അള്ളാഹുവേ, ഞാൻ അതിമനോഹരമായത് പ്രതീക്ഷിക്കുന്നു, നീ എന്നെ കൈവിടരുതേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.